ഞാനൊരു യാത്രയിലാണ്. യാത്രയിലായതുകൊണ്ട് തിരികെ എത്തിയിട്ട് മറുപടി പറയാം എന്നാണ് ഞാൻ ഓർത്തത്. എന്നാലും ഇങ്ങനെ അർദ്ധസത്യങ്ങളും നുണകളുമൊക്കെ ചില മുൻവിധികളോടെ സ്ഥാപിത താല്പര്യം വെച്ച് പറഞ്ഞു പരത്തി കുറെ നിരപരാധികളെ കൂടി പറ്റിക്കുന്നത് കണ്ടപ്പോ വൈകുന്നത് ശരിയല്ലെന്ന് തോന്നി. അതുകൊണ്ടാണ് പറയാമെന്ന് വെച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, സാക്ഷാൽ നമ്മുടെ ശ്രീജിത്ത് പണിക്കർ അദ്ദേഹത്തെക്കുറിച്ചാണ്. ചാനലുകളിൽ ഒരു നിരീക്ഷകനായും ചരിത്ര വായനക്കാരനായും പലപ്പോഴും നിഷ്പക്ഷനാണെന്ന് തോന്നിപ്പിക്കും വിധമൊക്കെ അദ്ദേഹം സംസാരിക്കാറുണ്ട്. പിന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ, അഭിപ്രായങ്ങൾ, അതിനൊക്കെയുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. അദ്ദേഹത്തിന് ഇഷ്ടമുള്ള അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ പറയുകയും ചെയ്യാം. പക്ഷേ അദ്ദേഹം ഇന്ന് ഈ മാധ്യമങ്ങളിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ ചെയ്യുന്ന സംഗതിക്ക് ഒരു വലിയ പ്രശ്നമുണ്ട്. നമ്മുടെ ഗോപാലകൃഷ്ണൻ ചേട്ടനെയൊക്കെയാണ് നമ്മൾ പലപ്പോഴും ട്രോൾ ചെയ്യുന്നത്, ഈ ഒട്ടകം എന്നൊക്കെ കളിയാക്കി വിളിച്ചുകൊണ്ട്. അവരൊക്കെ ചിലപ്പം അല്പം സത്യം പറഞ്ഞാൽ പോലും നമ്മളത് അംഗീകരിക്കില്ല. എന്നാൽ പണിക്കർ അദ്ദേഹത്തിനെ കുറിച്ചൊരാ ആളിങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അദ്ദേഹം എന്തോ ഒരു മഹാവായനക്കാരനാണ്, സത്യം മാത്രം പറയുന്ന ആളാണ് എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ചു പോകും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ കെണിയിൽ, ഞാനിത് കെണിയെന്ന് പറയാൻ കാര്യം എന്തെന്നറിയോ, അദ്ദേഹം ഭരണഘടനയിൽ ശ്രീരാമചന്ദ്ര പ്രഭു അഥവാ ശ്രീരാമ ഭഗവാനെ കുറിച്ച് പറഞ്ഞ ചില സംഗതികൾ എടുത്ത് ഉദ്ധരിച്ചുകൊണ്ട് ഭരണഘടനയുടെ ഒരു കവറൊക്കെ പൊക്കി കാണിച്ച് ആ ഭരണഘടനയിൽ ഈ പറയുന്ന എന്താ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ ഭാഗത്ത് ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ഒക്കെ വരച്ചു വെച്ചിരിക്കുന്നതിന്റെ സാങ്കത്യമൊക്കെ സൂചിപ്പിച്ച് പോസ്റ്റിട്ടപ്പോ സാധാരണ രാഷ്ട്രീയക്കാരൊന്നും ഇതൊന്നും വായിക്കാനോ അല്ലെങ്കിൽ പറയാനോ ഒന്നും മെനക്കെടൂല. അപ്പൊ അതുകൊണ്ട് അവര് ഒരു പുതിയ കണ്ടുപിടുത്തം പോലെ നമ്മുടെ പണിക്കർ അദ്ദേഹം കണ്ടുപിടിച്ച ഒരു വലിയ ചരിത്ര വായന, ഞാനതിന്റെ കമന്റൊക്കെ വായിച്ചപ്പോൾ ചിരിച്ചുപോയി. ഞങ്ങൾക്കറിയാത്ത ഭരണഘടനയെക്കുറിച്ച് പറഞ്ഞു തന്ന അങ്ങ് എന്തൊരു മഹാനുഭാവലു എന്നൊക്കെ പറഞ്ഞ് ആളുകൾ എഴുതിയിരിക്കുന്നത് കണ്ടപ്പോ അതിന്റെ വാസ്തവം എന്താണ് എന്നുള്ളത് ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. അത് പറയേണ്ടത് ഒരു ഭാരതീയൻ എന്നുള്ള നിലയിൽ എന്റെ ബാധ്യതയാണ്, അറിയേണ്ടത് നിങ്ങളുടെയും ബാധ്യതയാണ്. അല്പം ദൈർഘ്യമുണ്ടാവും, ക്ഷമിക്കണം. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഈ ഇന്ത്യൻ ഭരണഘടന അല്ലേ വേണ്ട, അത് പറയുന്നതിന് മുമ്പ് വേറൊരു കഥയിൽ നിന്ന് തുടങ്ങാം. രണ്ട് പിതാക്കന്മാർ, അച്ഛന്മാർ, ക്രൈസ്തവ സഭയിലെ, തമാശയ്ക്ക് പറയുന്നതാണ് കേട്ടോ. അവര് രണ്ടുപേരും മല കയറി. മല കയറി ഏറ്റവും മുകളിൽ ചെന്നപ്പോ ഒരച്ഛന്റെ കയ്യിൽ മാത്രമേ ഭക്ഷണപ്പൊതിയുള്ളൂ. ആ അച്ഛൻ ആ ഭക്ഷണപ്പൊതി അഴിച്ച് കഴിക്കാൻ തുടങ്ങി. കൂടെ വന്ന അച്ഛന് ഒരു ഉരുള പോലും കൊടുത്തില്ല. അപ്പൊ ഇത് കഴിച്ചു തീരുന്നത് വരെ ഇങ്ങനെ നോക്കി വ്യസനിച്ചിരുന്ന അച്ഛൻ ഈ കഴിച്ച് ഏമ്പക്കം വിട്ട് അച്ഛനോട് ചോദിച്ചു, അച്ഛോ, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണമെന്നല്ലേ കർത്താവ് പറഞ്ഞത്? അപ്പൊ അച്ഛൻ പറഞ്ഞു, അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അച്ഛൻ എനിക്ക് ഒരു ഉരുള ചോറ് തന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അച്ഛൻ മറ്റേ അച്ഛനോട് പറഞ്ഞു, നമുക്ക് ആവശ്യമുള്ള ഭാഗം മാത്രം വായിച്ച് നിർത്തിക്കളയരുത് അച്ഛൻ, താഴോട്ട് വീണ്ടും വായിക്കണം. അപ്പൊ അവിടെ പറഞ്ഞിട്ടുണ്ട് അന്യന്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന്.
എന്ന് വെച്ചാൽ അച്ഛന്റെ പൊതി അച്ഛന്റെ മുതലാണ്. ഈ അച്ഛനും മല കയറുമ്പോ പൊതിയും കൊണ്ട് വരാം. അപ്പൊ മറ്റൊരാളിന്റെ മുതൽ ആഗ്രഹിക്കരുതെന്ന് പറഞ്ഞ പാഠം കൂടി അതിന്റെ കൂടെ ചേർത്ത് വെക്കണമെന്നാണ് അച്ഛനോട് പറഞ്ഞത്. ഞാനിതിപ്പോ പറഞ്ഞെന്താന്ന് ചോദിച്ചാൽ, ചില പാഠങ്ങൾ ചില പേജുകൾ മാത്രം എടുത്ത് വായിച്ച് പണിക്കരദ്ദേഹം വ്യാഖ്യാനിച്ച് ആവേശം കൊള്ളുമ്പോ ഇപ്പോ ശ്രീരാമചന്ദ്രനുമായി ബന്ധപ്പെട്ട ശ്രീരാമനുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒരു വലിയ ചർച്ചയായി നിൽക്കുന്നതുകൊണ്ട് അതിലൊരു ഗോളടിച്ച് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിക്കാം എന്ന് വിചാരിക്കുന്നത് അബദ്ധമാണ്. ഭരണഘടനയെക്കുറിച്ച് അതിനുള്ളിലെ ചിത്രങ്ങളെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറയണം. പണിക്കരദ്ദേഹം പേജ് നമ്പർ നൂറ്റി നാൽപ്പത്തിനാലിൽ റാണി ലക്ഷ്മി ബായിയുടെയും അതോടൊപ്പം അതിൽ മറ്റൊരാളുടെ ചിത്രവും വരച്ചിട്ടുണ്ട്. അത് സാക്ഷാൽ ടിപ്പു സുൽത്താന്റെ ചിത്രമാണ്. അപ്പോ അതിന് സന്ദേശമൊന്നുമില്ലേ? അത് വരച്ചിരിക്കുന്നത് സുപ്രീം കോടതിയുടെ അധികാരത്തെക്കുറിച്ചൊക്കെ പറയുന്ന പേജിലാണ്. അപ്പൊ അതുകൊണ്ട് അതിന്റെ അർത്ഥം എന്താ? ഏറ്റവും നീതിമാനായ ആളായിരുന്നു ടിപ്പു സുൽത്താൻ. ടിപ്പു സുൽത്താനെ പോലെ ഇന്ത്യയിലെ ജഡ്ജിമാർ നിർഭയരായി വിധി പറയണം എന്നാണോ? എന്താണ് പണിക്കരദ്ദേഹം ഈ പറയുന്നത് പോലെ? ഇതൊക്കെ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും പരിശോധിക്കപ്പെടാവുന്ന വിഷയമല്ലേ? ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം. ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത് മഹത്തായ ഒരു രേഖയാണ്. പാരഡൈസ് ലോസ്റ്റ് എന്ന് പറഞ്ഞ വലിയ ഇതിഹാസ കൃതിയേക്കാൾ വലിയ ഒരു കൃതിയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്നത്. ഒറിജിനലി ഇന്ത്യൻ ഭരണഘടനയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ആർട്ടിക്കിൾസ് ഉണ്ട്, എട്ട് ഷെഡ്യൂൾസ് ഉണ്ട്, ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് പേജുകളുണ്ട്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തഞ്ച് വാക്കുകളായിരുന്നു ഒറിജിനൽ ഇന്ത്യൻ ഭരണഘടനയിലുള്ളത്. മുപ്പത് മാസങ്ങൾ കൊണ്ടാണ് ഇന്ത്യൻ ഭരണഘടന പൂർത്തിയാക്കിയത്. ആ ഇന്ത്യൻ ഭരണഘടന പൂർത്തിയാക്കി രണ്ട് കയ്യെഴുത്ത് പ്രതികളുണ്ടായി, ഒന്ന് ഹിന്ദിയിലും ഒന്ന് ഇംഗ്ലീഷിലും. ഈ കയ്യെഴുത്ത് പ്രതി എല്ലാം പൂർണ്ണമായപ്പോൾ സ്വതവേ സംസ്കാരത്തെയും ചരിത്രത്തെയും കലയെയും ഒക്കെ വലിയ ഉന്നതമായ നിലയിൽ പാട്രണേജ് ചെയ്യുന്ന ജവഹർലാൽ നെഹ്റു, ഇന്നും അദ്ദേഹത്തെ വെല്ലാനും ലോകത്തിനു മുമ്പിൽ അതുപോലൊരു സ്റ്റേറ്റ്സ്മാനെ പരിചയപ്പെടുത്താനും ഇല്ലെന്നുള്ളതൊരു ചരിത്രമാണ്. അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ആവശ്യപ്പെട്ടു, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് നേടിയെടുത്ത സ്വാതന്ത്ര്യത്തിന്റെ ഒരു പ്രവർത്തന രേഖയാണ്, എല്ലാ കാലത്തേക്കുമുള്ള ഇന്ത്യൻ മനുഷ്യരുടെ ഒരു ചരിത്ര രേഖയാണ്. അതുകൊണ്ട് ഇതിനെ മനോഹരമായി ഭംഗിയാക്കി ചിത്രങ്ങളൊക്കെ വരച്ച് അലങ്കരിക്കണമെന്ന് തീരുമാനിച്ചു. അങ്ങനെ ചിത്രങ്ങൾ വരയ്ക്കുന്നതിന് വേണ്ടി ഒരാളിനെ ഏൽപ്പിച്ചു. അദ്ദേഹത്തിന്റെ പേര് നന്ദിലാൽ ബോസ് എന്നാണ്. നന്ദിലാൽ ബോസ് എന്ന് പറയുന്ന ആള് വലിയ ഒരു കലാകാരനും വലിയ ഒരു ചരിത്രകാരനുമൊക്കെ ആയിരുന്നു. നന്ദലാൽ ബോസ് എന്ന് പറയുന്ന ആള് മോഡേൺ ഇന്ത്യൻ ആർട്ടിന്റെ ഒരു പൈനിയറായി പറയപ്പെടുന്ന നമ്മുടെ ടാഗോറിന്റെ ശാന്തിനികേതനിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു. ഗാന്ധിജിയുടെ വലിയൊരു ഡിസൈപ്പിളായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? ഒരു ടീം ഓഫ് ആളുകളെ ചേർത്ത് ഇതിന്റെ എല്ലാ പേജുകളിലും വളരെ വ്യത്യസ്തമായ ചിത്രങ്ങൾ അതിന്റെ മാർജിനുകളിൽ അതിന്റെ സ്പേസുള്ള സ്ഥലങ്ങളിലൊക്കെ വരച്ച് അത് മനോഹരമാക്കി.
ഈ രണ്ട് കയ്യെഴുത്ത് പ്രതികളും ഇപ്പോഴും ഇന്ത്യൻ പാർലമെന്റിന്റെ ആർക്കൈവ്സിലുണ്ട്. ഞാനിത് പറഞ്ഞത് പണിക്കർ പറയുന്നത് പോലെ ഒരു കവർ തുറന്നെടുത്ത് ഒരു പേജ് വായിക്കുന്നതിന് പകരം ലോക്സഭയുടെ മുൻ സെക്രട്ടറി ജനറൽ ആയിരുന്ന പി ഡി ടി ആചാര്യ സാറിനെ ഞാനിന്ന് വിളിച്ചിരുന്നു. അദ്ദേഹത്തോട് സംസാരിച്ചു. കാരണം പ്രത്യേകിച്ച് പണിക്കർ കള്ളം പറയുമ്പോൾ നമുക്ക് ആർക്കും പറയുന്നത് കള്ളമാണെന്ന് തോന്നില്ല, വളരെ ഗൗരവമായിട്ടാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിനോട് വിളിച്ച് ചോദിച്ചപ്പോ അദ്ദേഹം ഈ കഥകളൊക്കെ പറഞ്ഞു തന്നു. ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ വരച്ച ചിത്രങ്ങളിൽ നെഹ്റുവിന്റെ ചിത്രവും ഒരു പേജിൽ വരച്ചു. വരയ്ക്കാൻ നെഹ്റു സമ്മതിച്ചില്ല. അങ്ങനെ എന്റെ ചിത്രം വേണ്ടെന്ന് പറഞ്ഞു. ഗാന്ധിജിയുടെ വരച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ഈ നന്ദലാൽ ബോസ് എന്ന് പറയുന്ന ഈ ശാന്തിനികേതനിലെ അദ്ദേഹമാണ് വിവിധങ്ങളായ ചിത്രങ്ങൾ ഈ ഇതിനു വേണ്ടി വരയ്ക്കുന്നത്. തീർന്നില്ല. ഇതിന്റെ ചിത്രങ്ങളെക്കുറിച്ച് ഇപ്പോ ഇദ്ദേഹം പറഞ്ഞത് രാമചന്ദ്ര ഭഗവാന്റെ ചിത്രങ്ങളുടെ പേജിനെ കുറിച്ചാണ്. ശ്രീരാമചന്ദ്രനെ കുറിച്ച് ആർക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. ഞാൻ രാമായണം നടത്താൻ, പ്രഭാഷണം നടത്താൻ വേണ്ടി വായിച്ചിട്ടുണ്ട്. മര്യാദ പുരുഷോത്തമൻ എന്ന് അക്ഷരത്തെറ്റില്ലാതെ വിളിക്കാൻ കഴിയുന്ന ഒരാളാണ് പല കാര്യങ്ങളിലും പല സന്ദർഭങ്ങളിലും വാൽമീകിയുടെ രാമൻ എന്ന് പറയുന്നത്. വാൽമീകിയുടെ രാമനല്ല വർത്തമാനകാല രാമൻ എന്നുള്ളത് മറ്റൊരു വിശേഷം. ഏതായാലും അങ്ങനെ എഴുതിയപ്പോ ഇതിന്റെ ഓരോ സ്ഥലങ്ങളിലും പണിക്കർ അദ്ദേഹം ചിത്രം വരച്ചിട്ടുണ്ട്. ഫസ്റ്റ് പേജിൽ നമ്മുടെ നാല് സിംഹങ്ങളൊക്കെയുള്ള ആ ചിത്രവും പിന്നെ പ്രത്യേകം ചില പാറ്റേൺസ് ഒക്കെയാണ്, ഒരു ഇൻട്രിക്കേറ്റ് ആയിട്ടുള്ള ചില ചിത്രങ്ങളാണ് വരച്ചിട്ടുള്ളത്. എന്നാൽ പിന്നെ അടുത്ത സ്ഥലത്ത് വരച്ചിട്ടുള്ളത് നമ്മുടെ സിന്ധു നാഗരികത സംസ്കാരവുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഒരു സാബുബുൾ എന്ന് പറയുന്നതിന്റെ ഒരു സീലാണ്, ഒരു കാളയുടെ ചിത്രമാണ്. അതെന്തിനാ പണിക്കർ അദ്ദേഹം വരച്ചത്? ഇന്ത്യൻ ജനതകളെല്ലാം ഒരു കാലത്ത് കാളകളാക്കപ്പെടുമെന്ന് അങ്ങയുടെ ഭാഷയിൽ പറഞ്ഞാൽ അതിനുവേണ്ടിയാണോ അത് വരച്ചത്? അല്ല. ഇതറിയാവുന്ന നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത് സിന്ധു നാഗരികത സംസ്കാരം മുതൽ ഭാരതീയ സംസ്കാരത്തിന്റെ ട്രാൻസിഷൻ, അതിന്റെ ഓരോ ഘട്ടങ്ങൾ അത് വരയ്ക്കുകയായിരുന്നു ഈ നന്ദലാൽ ബോസ് ചെയ്തത്. അതിൽ രാമായണത്തിന്റെ പേജുകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഫണ്ടമെന്റൽ റൈറ്റ് പറയുന്നിടത്താണ് രാമനും സീതയും ലക്ഷ്മണനും ഒക്കെ അടങ്ങുന്ന ചിത്രം വരച്ചിട്ടുള്ളത്. പിന്നെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് ഓഫ് സ്റ്റേറ്റ് പോളിസിയിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭഗവത്ഗീത പിന്നെ പറയുന്ന അർജുനനോട് പറയുന്ന ആ മനോഹരമായ ഭാഗം വരച്ചിട്ടുണ്ട്. പിന്നെ പാർട്ട് അഞ്ചിൽ യൂണിയൻ ഓഫ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്ന സ്ഥലത്ത് ബുദ്ധന്റെ ആ ചിത്രം വരച്ചിട്ടുണ്ട്. പാർട്ട് ആറിൽ മഹാവീരൻ മെഡിറ്റേഷനിലിരിക്കുന്ന ചിത്രം വരച്ചിട്ടുണ്ട്. പാർട്ട് ഏഴിൽ എംപറർ അശോകന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. പിന്നെ പാർട്ട് എട്ടിൽ ഗുപ്ത ആർട്ട് വരച്ചിട്ടുണ്ട്. പാർട്ട് ഒമ്പതിൽ വിക്രമാദിത്യ രാജാവിന്റെ പിന്നെ കോടതി വരച്ചിട്ടുണ്ട്. പാർട്ട് പത്തിൽ പിന്നെ നളന്ദ യൂണിവേഴ്സിറ്റി വരച്ചിട്ടുണ്ട്. പതിനൊന്നിൽ കൊണാർക്ക് ഒറീസയിലെ ടെമ്പിളിന്റെ ചിത്രം വരച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പതിമൂന്നിൽ പതിനാലിൽ ഇങ്ങനെ എല്ലാ പേജുകളിലും പണിക്കരെ വ്യത്യസ്തങ്ങളായ പടം വരച്ചിട്ടുണ്ട്. ഇതിൽ അക്ബറിന്റെ കോട്ട് വരച്ചിട്ടുണ്ട്. പിന്നെ ഇതിനേക്കാളൊക്കെ ഉപരി ഈ ചിത്രങ്ങളെല്ലാം തന്നെ പ്രത്യേകിച്ച് അതിലെ കണ്ടന്റുമായി ബന്ധപ്പെടുത്തിയൊന്നും വരച്ചതല്ല. പണിക്കരിരുന്ന് തള്ളി മറിക്കുന്ന കണ്ട് എന്റെ ഇങ്ങനെ കള്ളം പറയാവോ പണിക്കരെ? ഫണ്ടമെന്റൽ റൈറ്റ്സിൽ വരച്ചത് അടിസ്ഥാനപരമായ അവകാശങ്ങൾ നിർണയിക്കുന്നതിന് ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ എന്തിനാ പണിക്കരെ ആളുകളെ പറ്റിക്കുന്നത്? ഇന്ത്യൻ ഭരണഘടനയെ കുറിച്ചെങ്കിലും സത്യം പറ പണിക്കരെ. പണിക്കരൊരു ബുദ്ധിജീവിയും ഒരു വായനക്കാരനുമാണെന്ന് വിചാരിച്ച് ഒരു പേജ് തുറന്നു വെച്ച് ഇങ്ങനെ വായിക്കുന്നത് എത്രയോ ന്യായീകരിക്കാനാവാത്ത കാര്യമാണ്. പണിക്കരൊന്ന് ആലോചിച്ച് നോക്കൂ. നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിലാണ് ടിപ്പു സുൽത്താന്റെ പിന്നെ പടം വന്നിരിക്കുന്നത്. ഈ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിൽ എന്താ ഉള്ള കണ്ടന്റ് എന്നറിയോ? Article one forty four of Indian Constitution advises civil and judicial authorities to act in aid of the Supreme Court. Supreme കോർട്ടുമായി ബന്ധപ്പെട്ട ഈ സിവിൽ ജുഡീഷ്യൽ അധികാരികൾ എങ്ങനെയാണ് സുപ്രീം കോർട്ടുമായി ബന്ധപ്പെട്ട് വിധി പറയുന്നത് എന്ന് പറയുന്ന സ്ഥലത്താണ് ടിപ്പു സുൽത്താന്റെ ചിത്രം വരച്ചിരിക്കുന്നത്. ഇന്നത്തെ കാലത്ത് ടിപ്പു സുൽത്താൻ ജിഹാദിയും അതുപോലെ തന്നെ രാജ്യദ്രോഹിയും എല്ലാം ആക്കുമ്പോൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനകത്ത് നൂറ്റി നാൽപ്പത്തി നാലാമത്തെ പേജിലുള്ളത് ടിപ്പു സുൽത്താന്റെ ചിത്രമാണ്. അപ്പൊ പണിക്കർ അതുകൊണ്ട് ഈ പറഞ്ഞ ഫണ്ടമെന്റൽ റൈറ്റ്സിന്റെ പേജ് എടുത്ത് അവിടെ എഴുതിയിരിക്കുന്നത് അങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് ശരിയല്ല. പ്രിയപ്പെട്ട ഭാരതീയരോട് എനിക്ക് പറയാനുള്ളത്, ഇന്ത്യൻ ഭരണഘടന അതിന്റെ പോരാട്ടത്തിലൂടെ പിടിച്ചു വാങ്ങി ഇങ്ങനെയൊക്കെ നേടിയെടുത്തപ്പോൾ ആ ഭരണഘടനയെ മനോഹരമായി അലങ്കരിക്കാൻ സിന്ധു നാഗരികത സംസ്കാരം മുതൽ ആ സ്വാതന്ത്ര്യം വരെയുള്ള ചരിത്രങ്ങളെ മുഴുവൻ അടയാളപ്പെടുത്തി മുഗൾ വർക്കുകൾ അതിലുണ്ട്, മുഗൾ രാജാക്കന്മാരുടെ ചിത്രങ്ങളുണ്ട്, ടിപ്പു സുൽത്താന്റെ ചിത്രങ്ങളുണ്ട്. ഇതൊന്നും അതത് പേജുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ളതേ അല്ല. അതിനു പകരം ഇപ്പോ ഈ ശ്രീരാമ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്നത് കൊണ്ട് അതിൽ കള്ളം പറഞ്ഞ് വെറുതെ ആളുകളെ തെറ്റിദ്ധരിപ്പിച്ച് ആ പേജ് എടുത്തു വെച്ച് പറയുന്നത് എത്രയോ മോശമായ കാര്യമാണ്. അതുകൊണ്ട് പണിക്കരദ്ദേഹത്തെ ചരിത്ര പുരുഷന്മാരായി അംഗീകരിച്ചിട്ടുള്ളവർ അദ്ദേഹം ഈ നടത്തുന്ന തട്ടിപ്പ് ചരിത്ര വ്യാഖ്യാനങ്ങൾ അത് നന്നായി ബോധ്യപ്പെടേണ്ടത് വലിയ അത്യാവശ്യമാണ്. ഞാൻ അതുകൂടി പറഞ്ഞെന്തിനാന്ന് വെച്ചാൽ ഒരുപാട് ഈ ബി ജെ പിയുടെ അനുഭാവികളായ ആളുകൾ പണിക്കരുടെ ഈ പ്രഭാഷണം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പൊ പണിക്കർ പറഞ്ഞ രാമേന്ദ്ര പ്രഭുവിന്റെ പേജ് അംഗീകരിക്കണമ്പോ നൂറ്റി നാൽപ്പത്തിനാലാമത്തെ ടിപ്പു സുൽത്താന്റെ പേജും നിങ്ങൾ അംഗീകരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു വാസ്തവം. അതുകൊണ്ട് എനിക്കിതിൽ പിന്നെ എന്താ അങ്ങനെ വരച്ചതുകൊണ്ട് രാമായണം, ഭഗവത്ഗീത, അതിലെ നല്ല സന്ദേശങ്ങൾ, അതിലെ ചരിത്രങ്ങൾ, അതൊന്നും വരച്ചതിൽ ഒരു തെറ്റുമില്ല. അതൊക്കെ മനോഹരമായ മാനവികതയുടെ സന്ദേശങ്ങളാണ്. അതിനെ കൂടി വിദ്വേഷത്തിലേക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മുതലെടുക്കാൻ വേണ്ടി നടത്തുന്ന ശ്രീജിത്ത് പണിക്കരുടെ ഇത്തരം കളവുകൾ, തട്ടിപ്പുകൾ, അത് നിങ്ങൾക്ക് ബോധ്യപ്പെടേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇത് പറയുന്നതിന് മുട്ടനൊരു കവറെടുത്ത് ആ കവറിനകത്തുനിന്ന് ഭരണഘടനയെടുത്ത് നാടകീയതയൊക്കെ സൃഷ്ടിച്ച് നമ്മുടെ മുതുകാട് സാർ അവതരിപ്പിക്കുന്ന പോലെ ഇങ്ങനെയൊന്നും അവതരിപ്പിക്കേണ്ടതില്ല. അല്ലെങ്കിൽ കൊള്ളാം, എല്ലാ പേജും മറിച്ച് കാണിച്ച് പറയണമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നവംബർ ഇരുപത്തി ആറിന് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന നല്ലൊരു ബോധവൽക്കരണമായേനെ. അതുകൊണ്ട് പണിക്കരദ്ദേഹം ഈ സൈസ് കള്ളപ്പണികൾ ചെയ്യരുതെന്നുള്ളതാണ് എന്റെ വിനീതമായ അഭ്യർത്ഥന. ഭരണഘടനയെങ്കിലും മോശമാക്കാതിരിക്കുക.